ഹായ് ഫ്രണ്ട്സ്, Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള നമ്മുടെ ഇഞ്ചിയാണ്. നമ്മൾ ഈ ഗ്രോ ബാഗിൽ നടുന്ന ഇഞ്ചിയുടെ വീഡിയോസുകളും വളപ്രയോഗവും കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ കാണുന്നത് പോട്ടുകളിലൊക്കെ നമ്മൾ നട്ടേക്കുന്നത് വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഫ്രൂട്ട്സ് ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നട്ട് വളർത്തണം കേട്ടോ. ഈ ബിയർ ആപ്പിൾ നമ്മൾ നട്ട് വളർത്തിയതിന് ശേഷം പുതിയ തളിരും കാര്യങ്ങളെല്ലാം വന്ന് മുട്ടും കാര്യങ്ങളെല്ലാം വരണ്ട കേട്ടോ. റെഡ് ഷെയ്ഡോട് കൂടിയിട്ടുള്ള ബിയർ ആപ്പിളാണ്. പിന്നെ നമ്മുടെ ഈ മുറ്റത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മളിവിടെ കുറേ മുളകുകൾ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ആപ്പിൾ ചാമ്പ, ബുഷ് ഓറഞ്ച്, അബിയു, സ്വീറ്റ് ലൂബി, കിളിനാവൽ, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൽ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള ഒരുപാട് നമ്മൾ ഈ സൈഡിലേക്കും നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഹൈബ്രിഡ്, അതായത് എഫ് വൺ എന്നതിൽപ്പെട്ട ഹൈബ്രിഡ് കുക്കമ്പറാണ്. ഇതും നല്ല രീതിയിൽ തന്നെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. വേലിപ്പന്തലും കാര്യങ്ങളെല്ലാം സെറ്റായി ഇതേ ഉണ്ടായപ്പോൾ തൊട്ട് തന്നെ അടിമ അടിയിൽ നിന്ന് തൊട്ട് തന്നെ കായകളൊക്കെ ഉണ്ടായി നിൽക്കുന്ന കേട്ടോ കാണണേ. അപ്പോൾ ഇതിനെല്ലാത്തിനും നമ്മളൊരു ജൈവ വളം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ വളം ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കണേന്ന്. ആദ്യം തന്നെ നമ്മൾ ഇതിലൊരു രണ്ട് പിടി കടലപ്പിണ്ണാക്ക് ഇട്ടു. കടലപ്പിണ്ണാക്ക് ഈ ബക്കറ്റിലിട്ടായിരുന്നു. അതിലേക്ക് നല്ല പുളിപ്പിച്ച കഞ്ഞോളം നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണേ. ആ ഒഴിച്ചു കൊടുത്തതിലേക്ക് നമ്മൾ ആട്ടിൻ്റെ മൂത്രം എടുത്തിട്ട് അതും നമ്മൾ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേർക്കാൻ പോകുന്നത് ഈ കാണുന്ന നമ്മുടെ ബയോബിന്നാണ്. അപ്പോൾ നമ്മുടെ അടുക്കള പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടുള്ള വേസ്റ്റുകളെല്ലാം ഇട്ട് വെച്ചതിൻ്റെ സ്ലറി ഈ ഒരു ട്രയലിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലറി ഉണ്ടല്ലോ, നല്ല ജൈവ വളം കൂടി കേട്ടോ. അത്യാവശ്യം ജൈവവളവും കീടനാശിനിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഞാൻ അങ്ങനെ ഉപയോഗിച്ച് നമുക്കിവിടെ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അങ്ങനെ ഈ സ്ലറിയും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് നേരം നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളിട്ടിട്ടുള്ള കടലപ്പിണ്ണാക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഇതുപോലെ രണ്ട് ബക്കറ്റ് എടുത്ത് നല്ല രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം കടലപ്പിണ്ണാക്ക് എല്ലാം അടിയിൽ ഊ എന്താ പറയുക ഊറിക്കിടക്കാതെ എല്ലാം ഇളകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇങ്ങോട്ടും ബക്കറ്റ് എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു കാ ബക്കറ്റ് വെള്ളം, അതായത് കാ ബക്കറ്റ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ജൈവ വളം എടുത്തിട്ട് അത് ഒരു ബക്കറ്റ് വെള്ളമാക്കി നമ്മൾ നിറയ്ക്കും കേട്ടോ. ഇപ്പോൾ കാൽ പാത്രം ബക്കറ്റിൽ കാൽ ഭാഗം മാത്രം ആ സ്ലറിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ജൈവവളം എടുത്തു. അത് നമ്മളിത് ഒരു ബക്കറ്റാക്കിയിട്ട് നമ്മളതിലേക്ക് വെള്ളം ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ നട്ടിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിനും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്കും അതുപോലെ മുളക് തൈകൾ, കുക്കമ്പർ, അങ്ങനെ നമ്മൾ നട്ടിട്ടുള്ള എല്ലാത്തിനും ഈ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള ഇഞ്ചി, ഇതിനൊക്കെ നമ്മൾ ഈ ഒരു ജൈവവളം നമ്മൾ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം ഇവിടെ മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തോർച്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ തോർന്ന് നിൽക്കുന്ന സമയത്ത് ഒരു വൈകുന്നേര സമയങ്ങളിലാണ് നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ വളം എല്ലാ വിളവും നമ്മൾ നട്ടിട്ടുള്ള എല്ലാ വിളവുകളുടെ ചുവട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കും. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല കരുത്തായിട്ട് വളർന്നും വരികയും ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവും ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ ആദ്യം നമ്മൾ നമ്മുടെ വിളവുകൾക്കൊക്കെ ഒഴിച്ചു നോക്കി നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളുടെ ബയോബിനിൽ നിന്നും കിട്ടുന്ന സ്ലറിയിൽ ഒരു ഒന്ന് രണ്ട് ഘടകം കൂടി നമ്മൾ ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇലകളിലൊക്കെ നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ തന്നെ കീടങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടി സാധിക്കും. അത് നല്ലൊരു കീടനാശിനിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.